Radio Neithal 107.8 FM അടുത്തതായി ഗാനകൗതുകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Alappuzha Carmel College of Engineering and Technology Humanities വിഭാഗം മേധാവിയും ശാസ്ത്രകാരനുമായ പ്രൊഫസർ വി NARAYANAN NAMBOOTHIRY.
എത്രയും പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എല്ലാവർക്കും ഗാനകൗതുകത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 1973 പുറത്തിറങ്ങിയ ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു എന്ന ചിത്രത്തിനു വേണ്ടി ശ്രീകുമാരൻ തമ്പി എഴുതി വി ദക്ഷിണാമൂർത്തി സംഗീതം നൽകി KP Brahmanandan ആലപിച്ച THARAKAROOPINI എന്ന ഗാനമാണ്. THARAKAROOPINI എന്ന ഈ ഗാനം കാവ്യാത്മകമായ ഭാഷയിൽ മനോഹരമായൊരു നക്ഷത്രത്തെ പ്രണയോപമയോടെ ആവിഷ്കരിക്കുന്ന കൃതിയാണ്. ഗാനത്തിൽ നായകൻ സ്വപ്നലോകത്തിലേക്ക് കടന്ന് ആകാശത്തിലെ നക്ഷത്രത്തോട് സംവേദനപൂർവം സംസാരിക്കുകയാണ്. ഇതിലെ ഓരോ വരിയിലും ആഹ്ലാദവും അനുരാഗവും അനുഭൂതികളാൽ നിറഞ്ഞു വീശുന്ന പ്രണയഭാവനകളെയുമാണ് അതിമനോഹരമായി പകർത്തിവച്ചിരിക്കുന്നത്. ഈ ഗാനത്തിലുടനീളം പ്രണയത്തിൻ്റെ വിരഹവും സന്തോഷവും എല്ലാം അതീവ ഹൃദ്യമായി ലാളിത്യത്തോടെ പ്രത്യക്ഷമാകുന്നതായി കാണാം. ഇത് പ്രണയത്തിൻ്റെ അനുദിന കാവ്യമാണ്. സ്വപ്നങ്ങളുടെ മണ്ണിൽ വേരുകളെടുത്ത് അതിമനോഹാരിതയോടെ വിരിഞ്ഞു നിൽക്കുന്ന പ്രണയത്തിൻ്റെ വിരുന്നാണ്. നായകൻ്റെ ഭാവനയിൽ ആകാശത്തിലെ നക്ഷത്രത്തെ അവൻ തൻ്റെ പ്രണയ സാക്ഷാത്കാരമായി കാണുന്നു. ഈ ഗാനത്തിലെ പദങ്ങളും രൂപകങ്ങളും നായകൻ്റെ മനസ്സിൻ്റെ ഓരോ വിസ്മയത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ഈ ഗാനം പ്രണയത്തിലെ രോമാഞ്ചവും സങ്കല്പങ്ങളും പ്രതീക്ഷകളും സംഗീതത്തിൻ്റെ സൗന്ദര്യവും തമ്മിൽ അലിഞ്ഞു ചേരുന്ന അനുപമമായ ഒരു കാവ്യസൃഷ്ടിയാണ്. THARAKAROOPINI നീ എന്നുമെന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും. THARAKAROOPINI. THARAKAROOPINI നീ എന്നും എന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. THARAKAROOPINI എന്ന് പറഞ്ഞാൽ നക്ഷത്രത്തിൻ്റെ രൂപത്തിലുള്ളവൾ അല്ലെങ്കിൽ നക്ഷത്രസുന്ദരി. ഇതിൽ നായകൻ തൻ്റെ സ്വപ്നങ്ങൾക്ക് രൂപം നൽകുന്നത് നക്ഷത്രരൂപിണിയായ ഒരു സുന്ദരിയെപ്പോലെയാണ്.
പ്രണയിനിയെ ചിന്തിച്ച് നായകന്റെ ഹൃദയം രോമാഞ്ചത്താൽ നിറയുകയാണ്. അവൻ അവളെ തന്റെ അനുദിന കാമനകളുടെ പ്രതീകമായി കാണുന്നു. നക്ഷത്രസുന്ദരി ഒരു ദിവ്യാത്മക രൂപമാണ്. ഈ പ്രയോഗം പ്രണയത്തിന്റെ സുന്ദരമായ ദിവ്യത്വത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ്. നക്ഷത്രത്തിന്റെ അപ്രാപ്യതയെയും പ്രകാശവും അവളോടുള്ള ആഗ്രഹത്തിന്റെ ആഴത്തെയും ശോഭയെയും സൂചിപ്പിക്കുന്നു. ഭാവന രോമാഞ്ചമായിരിക്കും. നായകന്റെ മനസ്സിൽ ആ നക്ഷത്രത്തെക്കുറിച്ചുള്ള ചിന്ത സ്വപ്നലോകം പോലെ പ്രത്യക്ഷപ്പെടുകയും അവന്റെ ഉള്ളിൽ ആഹ്ലാദത്തിന്റെ രോമാഞ്ചം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അവളുടെ ചിന്ത തന്നെ നായകന്റെ ഹൃദയത്തെ രോമാഞ്ചത്താൽ നിറയ്ക്കുകയാണ്. പ്രണയത്തിന്റെ സാക്ഷാത്കാരമായുള്ള നക്ഷത്രസുന്ദരിയെ നായകൻ ഓർത്തു നിൽക്കുന്നു. ആ ചിന്ത അവന്റെ ഉള്ളിൽ ഒരു സുന്ദരമായ ആഹ്ലാദം നിറയ്ക്കുന്നു. ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും. ഇവിടെ ഏകാന്ത ചിന്തതൻ ചില്ല എന്നതിനെ ഒരു ആന്തരിക ലോകത്തിന്റെ പ്രതീകമായി കാണാം. ഏകാന്തം എന്നാൽ ഒരാളായി മാത്രം അഥവാ ഒറ്റയ്ക്കിരിക്കുന്ന അവസ്ഥയാണ്. ഈ സങ്കേതം മനസ്സിന്റെ ആഴങ്ങളിലേക്ക് പോകുന്ന ചിന്തകളുടെയും അതിലൂടെ കടന്നുപോകുന്ന അനുഭവങ്ങളുടെയും ശാന്തമായ പ്രസരണത്തെ സൂചിപ്പിക്കുന്നു. ഒറ്റയ്ക്കായുള്ള ആലോചനകളിൽ നിന്ന് ഓരോ ചിന്തയും ചുരുൾ അഴിച്ച് പുറത്തു വരുന്നവയാണെന്നും പറയാം. അടിസ്ഥാനപരമായി ഏകാന്ത ചിന്തതൻ ചില്ലയിൽ എന്നത് സ്വയം സംവദിക്കുന്ന മനസ്സ്, നേരിടുന്ന അനുഭവങ്ങൾ, ഒറ്റപ്പെടലിലൂടെ സ്വന്തം ആത്മാവിലേക്ക് ഇറങ്ങിച്ചെന്ന് അന്വേഷിക്കുന്ന ശാന്തതയിലേക്കുള്ള യാത്രയുമാണ്. ഈ വരികൾ മുഖാന്തിരം നായകന്റെ മനസ്സിൽ ഉടലെടുക്കുന്ന സ്നേഹത്തിന്റെ സൂക്ഷ്മത്വം കാണുന്നു. വസന്തകാലത്ത് പൂത്തുലഞ്ഞ പാലപ്പൂവിന്റെ വെളിച്ചം പോലെ അവന്റെ ചിന്തയിൽ അവളുടെ സൗന്ദര്യം വന്നു നിറയുകയാണ്. ഇതിലൂടെ നായകന്റെ ഏകാന്ത ചിന്തകളിൽ അവളുടെ സ്നേഹത്തെ വയസ്സിന്റെയോ സമയത്തിന്റെയോ പരിധികളില്ലാത്ത മനോഹാരിതയായി പൂത്ത് പറക്കുന്ന പാലപ്പൂവിനെ പോലെ ഭാവനയിൽ പൂത്തുലയുന്നു. ഈ ചിത്രത്തിന്റെ ഓരോ പരിച്ഛേദത്തിലും ഒരു പുതുമയും തീവ്രതയും എല്ലാം നിറഞ്ഞു നിലകൊള്ളുന്നു. അവളുടെ അപ്രാപ്യതയും അതോടൊപ്പം ആലങ്കാരികമായ പ്രതീക്ഷയും ഈ വരികളിലൂടെ പൂക്കളിൽ പ്രതിഫലിപ്പിക്കുന്നതിലൂടെ സ്വപ്നത്തിന്റെയും ഭാവനകളുടെയും സാക്ഷാത്കാരമായി നക്ഷത്രത്തിന്റെ രൂപത്തിൽ നായകന്റെ ഉള്ളിൽ പ്രണയത്തിന്റെ സുഖമുള്ള സ്പർശം പടർന്ന് പന്തലിക്കുകയല്ലേ. നിദ്ര തന്നീരത നീലവിഹായസിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും. നിദ്ര തന്നീരത നീലവിഹായസിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും സ്വപ്ന നക്ഷത്രമേ, നിൻ ചിരിയിൽ സ്വർഗ ചിത്രങ്ങളെന്നും ഞാൻ കണ്ടു നിൽക്കും. THARAKAROOPINI. നിദ്രതൻ നീരത നീലവിഹായസിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും. ഉറക്കം നിറഞ്ഞ നീലമേഘാഭ, മേഘങ്ങളാൽ അലങ്കരിക്കപ്പെട്ട സൗന്ദര്യവും അഥവാ രാത്രിയുടെ ഇരുളിമ കലർന്ന നീലാകാശം എന്നർത്ഥം. ഇതിലൂടെ വ്യക്തമായ രൂപങ്ങൾ മറയ്ക്കുകയും ഒരു നിഗൂഢത നൽകുന്ന ചാരുതയോടെ മൂടുകയും ചെയ്യുന്ന ഒരു സ്വപ്ന ലോകത്തെ പ്രതിബിംബിപ്പിക്കുകയാണ് കവി ചെയ്യുന്നത്. നാളിതുവരെയുള്ള സ്നേഹത്തിൻ്റെ സാക്ഷ്യപത്രം പോലെയാകുന്നു നിദ്രതൻ നീരത നീലവിഹായസിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും എന്ന വരി. അവൾ പ്രണയത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ദൃഷ്ടാന്തമായി മാറുന്നു. ഒരിക്കലും മാഞ്ഞു പോകാത്ത, മറഞ്ഞു പോകാത്ത നക്ഷത്രമായി അവളുടെ സാന്നിധ്യം ആകാശത്തിൻ്റെ നീലിമയിൽ മിന്നിത്തിളങ്ങുകയാണ്. ഇവിടെ നായികയെ തൻ്റെ ജീവിതത്തിൽ സ്ഥിരമായൊരു പ്രകാശമായും പ്രതീക്ഷയുടെ പ്രതീകമായും കാണുന്നു. സ്വപ്ന നക്ഷത്രമേ നിൻ ചിരിയിൽ സ്വർഗചിത്രങ്ങളെന്നും ഞാൻ കണ്ടു നിൽക്കും എന്നു വരികളിൽ പ്രതിഫലിക്കുന്നത് സ്വർഗീയ സൗന്ദര്യം പോലെ ആകർഷകമായ അവളുടെ മുഖം തന്നെയാണ് അവൻ്റെ സ്വപ്നത്തിലെ പ്രണയിനി. ഈ വരി മലയാള കവിതയുടെ ഒരു മനോഹര നിമിഷമാണ് എന്ന് പറയാം. ഇതിലെ സ്വപ്ന നക്ഷത്രം ഒരാൾക്ക് പ്രിയപ്പെട്ടതോ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നതോ ആയ ഒരു വ്യക്തിത്വമാണ്. ആ മുഖത്ത് പ്രത്യക്ഷപ്പെടുന്ന അല്ലെങ്കിൽ വിടരുന്ന മൃദുസ്മിതത്തിൽ ഉയരുന്ന സ്വർഗീയ സൗന്ദര്യത്തെയാണ് സ്വർഗചിത്രങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. സ്വർഗചിത്രങ്ങൾ എന്നത് സ്വപ്നലോകമാണ്. ആകാശം അല്ലെങ്കിൽ ഒരു സത്യത്തിനപ്പുറം ഉള്ള അപരിചിതമായ ദൈവീക ഭാവനകളുടെ പ്രതീകമാണ്. ഒരാൾ തൻ്റെ പ്രിയപ്പെട്ടവളുടെ മുഖത്ത് അഭൗതികമായ കാഴ്ചകളെ കാണുന്നു. അതായത് അവളുടെ പുഞ്ചിരിയിൽ ഈ ലോകത്തിനതീതമായ സുന്ദരമായ കാഴ്ചകൾ കണ്ടു നിൽക്കുകയാണ് അവൻ. കവിതയുടെ ഈ ഭാഗം വലിയൊരു സ്നേഹത്തിൻ്റെ ദർശനമോ അവൻ്റെ മനസ്സിൻ്റെ ആഴത്തിൽ തീർത്ത സങ്കല്പത്തിൻ്റെ സുന്ദര രൂപമോ ആയി കാണാം. ആകാശത്ത് മിന്നിപ്പൂക്കുന്ന ആ നക്ഷത്രത്തിൻ്റെ എപ്പോഴുമുള്ള തെളിച്ചം നൽകുന്നത് ഒരു അപ്രാപ്യമായ പ്രതീക്ഷയല്ലേ? അവളുടെ നിത്യവിരാജനം അതിൻ്റെ മായാത്ത പ്രതീക്ഷയുടെ പ്രതീകമായി അവൻ്റെ ജീവിതത്തിൽ വന്നു നിറയുകയാണ്.
ഇതിലൂടെ കവി ഒരിക്കലും കെട്ടുപോകാത്ത സ്നേഹത്തിൻ്റെ പ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്. അതെക്കാലവും നീണ്ടു നിൽക്കുന്നു. ചുരുക്കത്തിൽ അയാളുടെ ലോകം അവളാൽ പ്രകാശപൂരിതമാകുന്നു. കാവ്യവൃത്തങ്ങളിലോമനെ നീ നവമാകന്ദമഞ്ജരി ആയിരിക്കും, എൻ മണി വീണതൻ രാഗങ്ങളിൽ സഖി സുന്ദരമോഹനമായിരിക്കും. THARAKAROOPINI. കാവ്യവൃത്തങ്ങളിലോമനെ നീ നവമാകന്ദമഞ്ജരി ആയിരിക്കും. കവിതയുടെ ഈ വരികൾ ഉപമയിലൂടെ ഒരു കവി സൃഷ്ടിക്കുന്ന അതുല്യമായ കാവ്യ നൈപുണ്യത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഓമനെ എന്ന് കാണുമ്പോൾ അതൊരു സ്നേഹാഭിഷേകമല്ലേ? ഇവിടെ കവി നക്ഷത്രസുന്ദരിയെ കാവ്യവൃത്തങ്ങളിലെ ഓമന എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവൾ ആയി കാണിക്കുകയാണ്. ഈ വരികൾ കാവ്യഭംഗിയിലും സാങ്കേതികതയിലും ആഴമാർന്നൊരു ഭാവം സൃഷ്ടിക്കുന്നില്ലേ? നവമാകന്ദമഞ്ജരി എന്നത് കവിതയിലെ പുതുമയും മനോഹാരിതയും പ്രതിനിധാനം ചെയ്യുന്നു. അത് പ്രതീക്ഷയും പുതിയ സൃഷ്ടികളുടെ വളർച്ചയും നിറഞ്ഞ ഒരു ലോകമാണ്. ഈ ചിത്രീകരണത്തിലൂടെ അവളെ സൗന്ദര്യവും ആസ്വാദ്യവുമുള്ള കവിതയോടാണ് ഉപമിച്ചിരിക്കുന്നത്. അവളെ നായകൻ തൻ്റെ മനസ്സിലെ ഏറ്റവും മനോഹരവും പുതിയതുമായ ആശയങ്ങളുടെ രൂപത്തിൽ സ്വപ്നം കാണുകയാണ്. എൻ മണിവീണതൻ രാഗങ്ങളിൽ സഖി സുന്ദര മോഹനമായിരിക്കും. മണിവീണയെ ഭാരത സംസ്കാരത്തിൽ ദൈവീകത്വത്തിൻ്റെയും ആത്മീയ അനുഭൂതിയുടെയും പ്രതീകമായി കാണുന്നു. പാരമ്പര്യമായി സരസ്വതീ ദേവിയുടെ സംഗീതോപകരണമെന്ന നിലയിൽ ഇത് വിദ്യയെയും സംഗീതത്തെക്കുറിച്ചുമുള്ള ഉന്നത സങ്കല്പങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. മണിവീണ എന്നത് കാവ്യത്തിലെ ഭാവാനുഭൂതികൾക്കും ആന്തരികാത്മകതയ്ക്കും ആഴം കൂട്ടുന്ന മാന്ത്രികമായ അനുഭവമായി മാറുന്നു. മോഹനരാഗം ഇന്ത്യൻ സംഗീതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട സുന്ദരവും ലാളിത്യഭരിതവുമായ ഒരു രാഗമാണ്. ഇതിന് സുഖകരമായ ഭാവം, പരിമളമുള്ള സ്വരസംഗമം, ശാന്തവും ആകർഷകവുമായ സൗന്ദര്യം എന്നിവയെല്ലാം നൽകുന്ന പ്രത്യേകതയുണ്ട്. ഇതിന് മായമായ ഒരു സന്തോഷവും ആത്മീയവും ഹൃദ്യവുമായ അനുഭവവും നൽകുവാനുള്ള കഴിവുമുണ്ട്. കവി ഇവിടെ രാഗങ്ങളിൽ സഖി സുന്ദരമോഹനമായിരിക്കും എന്നത് കാവ്യത്തിൻ്റെ ഭാവാത്മകതയിൽ ഉൾപ്പെടുത്തുമ്പോൾ ആ രാഗത്തിൻ്റെ മാധുര്യവും ആകർഷണവും ശരിയായ രീതിയിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എൻ മണിവീണതൻ രാഗങ്ങളിൽ സഖി സുന്ദരമോഹനമായിരിക്കും എന്ന വരി മനോഹരമായ ഭാവാനുഭൂതികൾക്കൊരു കൊടുമുടി പോലെയാണ്. സുന്ദരമോഹനമായിരിക്കും എന്നത് ആ ഗാനരാഗങ്ങൾ മനോഹാരിത കൊണ്ടും കാവ്യാത്മകത കൊണ്ടും അതിമനോഹരമായ അനുഭവമായിരിക്കും എന്ന സൂചന നൽകുന്നു. ഇവിടെ ഭാവങ്ങളുടെ അപാരത, സംഗീതത്തിൻ്റെ ആകർഷണ പൂർണ്ണത, രാഗസൗന്ദര്യം എന്നിവയെല്ലാം സമന്വയിപ്പിച്ച് ഗാനത്തെ മിഴിവുറ്റതാക്കിയിരിക്കുന്നു. ഈ ഹർഷവർഷ നിശീഥിനിയിൽ നമ്മൾ ഈണവും താളവുമായിണങ്ങി ഈ ജീവസംഗമ ധന്യത കാണുവാൻ ഈരേഴുലകും അണിഞ്ഞൊരുങ്ങി. THARAKAROOPINI നീ എന്നുമെന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഈ ഹർഷവർഷ നിശീഥിനിയിൽ നമ്മൾ ഈണവും താളവുമായി ഇണങ്ങി എന്ന വരിയിലൂടെ കവി അനന്താനന്ദവും ഹരവുമായി ഇരുൾമൂടിയ രാത്രിയിൽ പ്രിയപ്പെട്ടവർ സംഗീത സംഗമം അനുഭവിക്കുന്ന ഒരു ലോകത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വരികളിൽ പ്രകൃതിയും പ്രണയവും സ്വരസമന്വയത്തിൽ ലയിച്ചും താളഭംഗിയിൽ യോജിച്ചും ഒരുമിച്ച് നൃത്തം ചെയ്യുന്നതുപോലെ അതീവ ഹൃദ്യമായി ചിത്രീകരിച്ചിരിക്കുകയല്ലേ. ഈ ഹർഷവർഷ നിശീഥിനിയിൽ നമ്മൾ ഈണവും താളവുമായി ഇണങ്ങി എന്ന വരിയിൽ പ്രണയ കൂട്ടായ്മയുടെ ആനന്ദം അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞൊഴുകുകയാണ്. സ്നേഹത്തിൻ്റെ മഹത്വം അനുഭവിക്കുവാൻ ലോകം മുഴുവൻ തന്നെ അവർക്ക് സാക്ഷ്യം വഹിക്കുന്നതിനായി ഒരുങ്ങി നിൽക്കുകയാണ്. ഈ ജീവസംഗമ ധന്യത കാണുവാൻ ഈരേഴുലകും അണിഞ്ഞൊരുങ്ങി. ഗാനം സമാപനത്തിലേക്ക് നീങ്ങുമ്പോൾ ഈരേഴ് ലോകങ്ങൾ ഒന്നാകെ, അതായത് പ്രപഞ്ചമൊന്നാകെ ആനന്ദത്തോടും ആകാംക്ഷയോടും സമന്വിതമായി ഈ ധന്യമായ സംയോജനത്തിൻ്റെ സാക്ഷ്യം വഹിക്കുവാൻ താൽപ്പര്യത്തോടെ സജ്ജമാകുന്നു എന്ന സൂചനയാണ് ഈ വരികൾ നൽകുന്നത്. ജീവസംഗമ ധന്യത എന്നത് രണ്ടാത്മാക്കളോ പ്രപഞ്ചത്തിലുടനീളം നിറഞ്ഞിരിക്കുന്ന സജീവശക്തികളോ തമ്മിലുള്ള അപാരമായ ധന്യമായ ഒരു സംഗമമാണെന്ന് സൂചിപ്പിക്കുന്നു.
ഈ സംഗമം കേവലം ഒരു ഐക്യമായി തീരാതെ അത്യന്തം മനോഹരമായ പരിവർത്തനീയമായ അനുഭവമായി മാറുന്നു. ഈരേഴുലകും എന്നത് സംസ്കാരപരമായ രീതിയിൽ എല്ലാ ലോകങ്ങളെയും, അതായത് ഭൂമി മുതൽ ദേവതകളുടെ ലോകം വരെയുള്ള എല്ലാ പ്രപഞ്ചാനുഭവങ്ങളെയും ഉൾക്കൊണ്ടിട്ടുള്ള സങ്കേതമാണ്. അണിഞ്ഞൊരുങ്ങി എന്നത് ഓരോ ലോകവും ഈ മഹാസംഗമത്തിനായി അതിൻ്റെ പ്രാർത്ഥനയും ഒരുക്കങ്ങളും പൂർത്തിയാക്കുകയും ചെയ്യുന്നതിനെയാണ് കാണിക്കുന്നത്. ഈ വരികളിൽ പ്രകൃതിയിലെ വൈവിധ്യങ്ങളുടെയും അനന്തലോകങ്ങളുടെയും ഒരു മഹാഭാവമുണ്ട്. കവിതയിൽ ജീവന്റെ മഹോത്സവം, സംയോജനത്തിൻ്റെ ശ്രേഷ്ഠത, അതിൻ്റെ ദിവ്യത്വം എന്നിവ ഒരുമിച്ച് വരുന്നു. ഈ വരികളിലൂടെ കവി പ്രപഞ്ചത്തിലെ എല്ലാത്തരം സന്തോഷങ്ങളുടെയും അതിശയത്തിൻ്റെയും അനുഭവത്തിൻ്റെയും മഹത്വമാണ് പ്രകടമാക്കുന്നത്. ചുരുക്കത്തിൽ THARAKAROOPINI എന്ന ഗാനം പ്രണയത്തിൻ്റെ സൗന്ദര്യവും അതിലെ ആഴവും പ്രതിപാദിക്കുന്ന ഒരു ഉത്കൃഷ്ട കാവ്യം തന്നെയാണ്. പ്രണയത്തിൻ്റെ മൂല്യമാണ് ഈ ഗാനത്തിൻ്റെ പ്രമേയം. പ്രണയത്തിൻ്റെ ഭാവനയിൽ തൻ്റെ പ്രിയപ്പെട്ടവളെ ഒരു നക്ഷത്രമായി ചിത്രീകരിച്ചുകൊണ്ട് അവളെക്കുറിച്ചുള്ള ചിന്തകളും ഒടുങ്ങാത്ത സ്നേഹവും മനോഹരമായ പ്രതീക്ഷയും നിറഞ്ഞതാണ്. ഗാനം ഓരോ പദങ്ങളിലൂടെയും അനുഭവങ്ങളിലെ ആഹ്ലാദം, വേദന, പ്രതീക്ഷ എന്നിവയെ അവലോകനം ചെയ്യുന്നു. ഈ ഗാനത്തിലുടനീളം ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങളിലെ സങ്കല്പ സവിശേഷതകൾ പ്രണയത്തിൻ്റെ ഓരോ വികാരത്തെയും സ്നേഹത്തിൻ്റെ പ്രബലതയെയും ഓർമ്മിപ്പിക്കുന്നു. അനശ്വരമായ സ്വപ്നത്തിൽ പോലും പ്രണയിനിയെ നക്ഷത്ര സൗന്ദര്യമാക്കിക്കൊണ്ട് സ്നേഹത്തിൻ്റെ സത്യസ്വരൂപം ഗായകന്റെ ചിന്തകളിൽ നിത്യം നിലകൊള്ളുന്നു. ഈ ഗാനം പ്രണയത്തിൻ്റെ അതുല്യമായ സൗന്ദര്യവും അതിൻ്റെ അനന്തമായ ആകാംക്ഷയും കാവ്യഭാവനയിലൂടെയും സംഗീതത്തിലൂടെയും പ്രതിപാദിക്കുകയാണ്. ഓരോ വരിയിലും പ്രിയയോട് കവി പ്രകടിപ്പിക്കുന്ന ആഴമുള്ള ഭാവനയിലൂടെ സുഖവും ദുഃഖവും ആകാംക്ഷയും എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു ദിവ്യമായ അനുഭവമാക്കിയിരിക്കുകയാണ്. പ്രകൃതിയും പ്രണയവും സംഗീതവും താളവും പകലും രാത്രിയും സ്വപ്നവും യാഥാർത്ഥ്യവും എല്ലാം കൂടി ഇഴചേർത്ത് അനന്തമായ സന്തോഷത്തിൻ്റെ അനുഭവം നൽകുന്നത് വഴി പ്രതീക്ഷയുടെയും സൗന്ദര്യത്തിൻ്റെയും അനുഭവങ്ങൾക്കൊട്ടാകെയുള്ള ഒരു ആവിഷ്കാരത്തിലൂടെ അതിശ്രേഷ്ഠമായ ഒരു പ്രണയകാവ്യത്തെയാണ് കവി നമ്മൾക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഇനി ആ ഗാനമൊന്ന് ആലപിക്കാം. THARAKAROOPINI നീ എന്നുമെന്നുടെ ഭാവന രോമാഞ്ചമായി ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും. THARAKAROOPINI. നിദ്ര തന്നീരത നീലവിഹായസിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും. നിദ്ര തന്നീരത നീലവിഹായസിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും. സ്വപ്ന നക്ഷത്രമേ നിൻ ചിരിയിൽ സ്വർഗ ചിത്രങ്ങളെന്നും ഞാൻ കണ്ടു നിൽക്കും. THARAKAROOPINI. കാവ്യവൃത്തങ്ങളിലോമനെ നീ നവമാകന്ത മഞ്ജരി ആയിരിക്കും. എൻ മണി വീണതൻ രാഗങ്ങളിൽ സഖി സുന്ദരമോഹനമായിരിക്കും. THARAKAROOPINI. ഈ ഹർഷവർഷ നിശീഥിനിയിൽ നമ്മൾ ഈണവും താളവുമായിണങ്ങി ഈ ജീവസംഗമ ധന്യത കാണുവാൻ ഈരേഴുലകും അണിഞ്ഞൊരുങ്ങി. THARAKAROOPINI നീ എന്നുമെന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും. THARAKAROOPINI.
എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ഗാനകൗതുകം. തയ്യാറാക്കി അവതരിപ്പിച്ചത് Alappuzha Carmel College of Engineering and Technology Humanities വിഭാഗം മേധാവിയും ശാസ്ത്രകാരനുമായ പ്രൊഫസർ വി NARAYANAN NAMBOOTHIRY. തുടർന്നും കേൾക്കൂ Radio Nithal 107.8 FM. ഇത് ശബ്ദമില്ലാത്തവരുടെ ശബ്ദം.